Pantheerankavu ഗാർഹിക പീഡനക്കേസിൽ മലക്കം മറിഞ്ഞ് പരാതിക്കാരി. പ്രതി രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരാതിക്കാരിയായ യുവതി രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവത്തിൽ പ്രതിയായ രാഹുൽ നിരപരാധിയാണെന്നാണ് ഇപ്പോൾ പരാതിക്കാരി പറയുന്നത്. ഒപ്പം സമ്മർദ്ദത്തെ തുടർന്നാണ് ഭർത്താവിനെതിരെ തെറ്റായ പരാതികൾ ഉന്നയിച്ചതെന്നും പരാതിക്കാരി പറയുന്നു. രാഹുൽ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ല, സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടുമില്ല. തന്റെ ആരോപണങ്ങളെല്ലാം നുണയായിരുന്നു. രാഹുൽ നേരത്തെ വിവാഹം കഴിച്ചത് അറിയാമായിരുന്നു. പുറത്തു പറയേണ്ടെന്ന് പറഞ്ഞത് താനാണെന്നുമാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ചെയ്തതിൽ തനിക്ക് കുറ്റബോധമുണ്ട്. വീട്ടുകാർ പറഞ്ഞതിനാലാണ് ആരോപണം ഉന്നയിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം വീട്ടിലേക്ക് മടങ്ങിയത് സമ്മതമില്ലാതെയാണ്. തനിക്ക് രാഹുലേട്ടനോടൊപ്പം നിൽക്കാനായിരുന്നു താല്പര്യം എന്നിങ്ങനെയാണ് യുവതി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നത്. ഇതിനിടെ യുവതിയെ കാണാനില്ലെന്ന ആരോപണവുമായി സഹോദരനും രംഗത്തെത്തി. യുവതിയെക്കുറിച്ച് ഇന്നലെ മുതൽ വിവരങ്ങളൊന്നുമില്ല. മെയ് 28-ന് ശേഷം ഒരാഴ്ചയായി ഓഫീസിൽ ചെന്നിട്ടില്ലെന്നും യുവതി നിലപാട് മാറ്റിയത് രാഹുലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാവാമെന്നും സഹോദരൻ പറഞ്ഞു. യുവതിയുടെ ഫോൺ നിലവിൽ സ്വിച്ച് ഓഫ് ആണെന്നാണ് യുവതിയുടെ അമ്മയുടെ പ്രതികരണം. പറവൂർ സ്വദേശിനിയായ നവവധുവാണ് കോഴിക്കോട് പന്തീരങ്കാവിലെ ഭർത്തൃവീട്ടിൽ ക്രൂരമായ ഗാർഹിക പീഡനത്തിന് ഇരയായതായി പരാതി ഉന്നയിച്ചതും ഇപ്പോൾ തിരുത്തി പറഞ്ഞിരിക്കുന്നതും. സംഭവത്തിൽ പന്തീരങ്കാവ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പോലീസ് ഇത് ഗൗരവമായി കണക്കാക്കിയിരുന്നില്ല. കൂടാതെ പ്രതിയായ രാഹുലിനെ സഹായിക്കുന്ന നിലപാടാണ് പോലീസ് ആദ്യം സ്വീകരിച്ചത്. തുടർന്ന് സംഭവത്തിൽ പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും വിമർശനം രൂക്ഷമായതോടെയാണ് കേസിൽ നടപടി ഊർജിതമായത്. തുടർന്ന് രാഹുലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ശരത്തിന് സസ്പെൻഷനും ലഭിച്ചിരുന്നു. യുവതിയുടെ പരാതിയിൽ രാഹുലിന്റെ അമ്മ ഉഷാകുമാരി, സഹോദരി കാർത്തി എന്നിവരെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഭർത്താവ് രാഹുൽ ക്രൂരമായി മർദ്ദിച്ചെന്നും ഫോൺ ചാർജർ കഴുത്തിൽ കുരുക്കി ബെൽറ്റ് കൊണ്ട് പുറത്തടിച്ചുവെന്നുമാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇതെല്ലാം പെൺകുട്ടി നിഷേധിച്ചിരിക്കുകയാണ്. കൂടാതെ രാഹുൽ തന്നെ മുഷ്ടി ചുരുട്ടി ഇടിച്ചുവെന്നും കരച്ചിൽ കേട്ടിട്ടും ആരും സഹായിക്കാൻ വന്നില്ലെന്നും യുവതി ആരോപണം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, രാഹുൽ ലഹരി വസ്തു ഉപയോഗിച്ചിരുന്നതായും യുവതി ആരോപിച്ചിരുന്നു. ഫോൺ രാഹുലിന്റെ കയ്യിലായിരുന്നു. വീട്ടുകാരെ വിവരമറിയിക്കാൻ കഴിഞ്ഞില്ല. രാഹുലിന്റെ അമ്മയും സ്ത്രീധനത്തിന്റെ പേരിൽ സംസാരിച്ചിരുന്നുവെന്നും രാഹുലിന്റെ പിന്നിൽ അമ്മയാണെന്ന് കരുതുന്നുവെന്നുമായിരുന്നു യുവതിയുടെ ആരോപണം. രാഹുലിനെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുലിന്റെ മാതാവ്, സഹോദരി എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തത്.